ഈ സാധനത്തിനെ പിടിക്കുന്നത് എങ്ങനെയാണ്, എവിടുന്നാണ്, ഇതെത്ര വർഷം വരെ ജീവിക്കും, ഇതിൻ്റെ ജീവിതം സുഖമാണോ ദുഃഖമാണോ, ഇതിനെ കഴിക്കുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ഇതെല്ലാം നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് വരാം. ഒരു കടൽ ജീവിയായ ഗുയിഡക്ക് എഴുതുന്നത് geoduck എന്നാണെങ്കിലും അതിൻ്റെ പ്രൊണൗൺസിയേഷൻ ഗുയിഡക്ക് എന്നാണ്. ഫെർട്ടിലൈസേഷൻ സമയത്ത് 1 തൊട്ട് 2 മില്യൺ മുട്ട വരെ വെളിയിൽ വരുന്നു. സ്പേമുമായി ചേർന്ന് ഫെർട്ടിലൈസായ മുട്ടകൾ പ്ലാങ്ക്ടോണിക് ലാർവയായിട്ട് മാറുന്നു. പിന്നീട് ഈ ലാർവകൾ വെള്ളത്തിൽ ഒഴുകി നടക്കുകയും അപ്പോൾ 6 ആഴ്ച കഴിയുമ്പോഴത്തേക്കിന് ഇഴഞ്ഞു നടക്കുന്ന പരുവം, ആ പരുവാകുമ്പോഴത്തേക്കിന് ഇത് കടലിൻ്റെ ഫ്ലോറിൽ ഇഴഞ്ഞു നടന്ന് മണ്ണിൽ കുഴി ഉണ്ടാക്കുകയും ആ കുഴിയിലേക്ക് പതുക്കെ പതുക്കെ ഊഴ്ന്നിറങ്ങുകയും ചെയ്യും. പിന്നീട് 140 വർഷം വരെ അതിനെ ആരും ഉപദ്രവിച്ചില്ലെങ്കിൽ അതിൻ്റെ കുടുംബം അവിടെ തന്നെയാണ്, ആ ഒറ്റ കുഴി തന്നെയാണ്. ഒരു വർഷം ഒരടി എന്ന കണക്കിൽ 3 വർഷം കൊണ്ട് 3 അടി വരെ നീളം ഇതിന് വെക്കും. വെള്ളത്തിൽ നിന്നുള്ള പ്ലാങ്ക്ടണും മറ്റും ആഗീരണം ചെയ്താണ് ഇത് ജീവിക്കുന്നത്. ബഹാ കാലിഫോർണിയ, അലാസ്ക, സിയാറ്റൽ തുടങ്ങി അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത് ധാരാളം കാണപ്പെടുന്നു. ഇതിനെ കൊമേഴ്ഷ്യലി പിടിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സൈസ്, പിടിക്കാൻ പറ്റിയ സൈസ് അന്വേഷിച്ച് കണ്ടെത്തി അതിനെയാണ് ഇവിടുന്ന് എടുക്കുന്നത്. എല്ലാത്തിനെയും എടുക്കത്തില്ല. കാര്യം ഒരു തവണ ഇതിൻ്റെ ഹോളിൽ നിന്ന് എടുത്താൽ പിന്നെ അതിന് പിന്നെ ഹോളിലോട്ട് വെച്ചാൽ അത് ജീവിക്കത്തില്ല. അതുകൊണ്ട് അതിനെ കണക്ക് കൂട്ടി അതിൻ്റെ സൈസ് അനുസരിച്ച് മാത്രമേ എടുക്കത്തുള്ളൂ. കുഞ്ഞിനെ അവിടെ വിട്ടിരിക്കും വളരാൻ വേണ്ടി. വലുതിനെ മാത്രം ഇങ്ങനെ കടലിൻ്റെ ഫ്ലോറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തിട്ട് എടുത്തുകൊണ്ടിരിക്കും. വെള്ളം പമ്പ് ചെയ്യുന്നത് അതിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ്. കാര്യം ആയുധങ്ങളൊക്കെ വെച്ച് എടുക്കാൻ തുടങ്ങിയാൽ അത് മുറിഞ്ഞു പോകും. കടലിൻ്റെ ഫ്ലോറിൽ പോലെ ഇത് ബീച്ചിലും ഇഷ്ടം പോലുണ്ട്. ഇവയെ കണ്ടുപിടിക്കാൻ മേളിൽ 2 ഹോള് പോലെ ബീച്ചിലൊക്കെ കാണും. അത് തൊട്ടാ ഉടനെ ഇത് ഉള്ളിലോട്ട് വലിഞ്ഞു പോവുകയും ചെയ്യും. പേടിയുള്ളൊരു ജീവിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ പിടിച്ചുകൊണ്ട് വരുന്നതിനെ സൈഡിൽ, ഷെല്ലിൻ്റെ സൈഡിലായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും. കാര്യം ഇത് ഈ ഷെല്ല് ബൈ മിസ്റ്റേക്ക് അകന്നു പോയാൽ ഈ ജീവി ചത്തുപോകും. ചത്തുപോയാൽ പിന്നെ ഇതിന് ഡിമാൻഡില്ല, ഇതിനെ എക്സ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം അത് കാരണം ഇതിനെ ലൈവായിട്ട് വെക്കേണ്ട അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ കെയർഫുള്ളി തരംതിരിച്ച് ഓരോ സെക്ഷനായിട്ട് മാറ്റി വെക്കും, വെയിറ്റും അതിൻ്റെ ഓരോ ഗ്രേഡും അനുസരിച്ച്. പിന്നീട് ഇത് വിദേശ രാജ്യങ്ങളിലേക്ക്, അതായത് ഏറ്റവും കൂടുതൽ ചൈന, ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെയേറെ ഉപയോഗിക്കുന്ന ഒരു ജീവിയാണ് ഗുയിഡക്ക്. അപ്പോൾ അവിടത്തേക്ക് ഇതിനെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ വിലയുള്ള, അവിടേക്ക് നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. നല്ല വിലയുള്ള ഒരു ജീവിയാണ് ഇത്. അതുകൊണ്ട് നേരെ എക്സ്പോർട്ട് സെക്ഷനിലേക്ക് ഇത് കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുറമേ നിന്ന് നമ്മളെല്ലാം കണ്ടു. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചിട്ട് വരാം. ഗുയിഡക്ക് എന്ന് പറയുന്നത് ബൈവാൽവിയ എന്ന് പറഞ്ഞൊരു സ്പീഷീസിൽ നിന്നാണ്. ബൈവാൽവിയ എന്ന് പറഞ്ഞ 2 ഹോൾ ഉള്ള ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 140 വർഷം വരെ ജീവിക്കും. മനുഷ്യനെക്കാളും കൂടുതൽ വർഷം ജീവിക്കുന്ന ഒരു ജീവിയാണിത്. അപ്പോൾ ഇതിനെ വെള്ളത്തിലോട്ടിട്ട് നോക്കിയാലോ, ദേ ഫ്രണ്ട് ഭാഗം അനങ്ങുന്നത് കണ്ടോ, പതുക്കെ മൂവ് ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് കാണുമ്പോൾ നമുക്ക് ആനയുടെ തുമ്പിക്കയുമായിട്ട് ഓർമ്മ വരും അല്ലേ? 2 ഹോളൊക്കെയുണ്ട്. മറ്റു പല സാധനങ്ങളുമായിട്ട് നമുക്ക് സാമ്യം തോന്നാമെങ്കിലും സിമിലാരിറ്റി ആനയുടെ തുമ്പിക്കൈയുമായിട്ടാണ്. ഇതുപോലെ തന്നെ ഉള്ള ചെറിയ ചെറിയ മറ്റ് ഷെൽ ജീവികളുമുണ്ട്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടുള്ള അതിൻ്റെ സൈഫൺ എന്ന് പറഞ്ഞ കഴുത്തിൻ്റെ ആ നീണ്ട ഭാഗമാണ്. ഓഹോ, ഒരു കാര്യം ചെയ്യാം, വെയിറ്റ് ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ ഇതിൻ്റെ സൈഫൺ എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് രണ്ട് ഹോൾ കാണും. അപ്പോൾ ഒരെണ്ണം വെള്ളം എടുക്കുന്നത് ഇൻഹലൻറ്റ് സൈഫണും മറ്റേത് എക്സലൻറ്റ് സൈഫണും. ഒന്നിൽ കൂടെ വെള്ളമെടുത്ത് ഫിൽട്ടർ ചെയ്ത് അതിൽ നിന്നുള്ള പ്ലാങ്ക്ടണും മറ്റും ആഗിരണം ചെയ്തിട്ട് മറ്റേതിൽ കൂടെ വിടുന്നു. അപ്പോൾ ഈ കട്ടിയുള്ള ഭാഗത്ത് മസ്കുലർ മാൻഡിൽ എന്നാണ് അറിയപ്പെടുന്നത്. പ്രെഡിറ്ററൊന്നും മറ്റേ ഇതിനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി അതിനെ ഹാർഡായിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തൊലിയാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗത്തും ഉണ്ട് ഒരു ഹോള്, പക്ഷേ അതതിൻ്റെ കാലാണ്. അതിനെപ്പറ്റി കുറേ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതിനെ എടുക്കുന്ന രണ്ട് സൈഡിലുള്ള ഈ തോടങ്ങോട്ട് മുറിച്ച് മാറ്റുക. അപ്പോൾ ഇവിടെ രണ്ട് മസിലുണ്ട്, അത് ആ ഭാഗമാണ് പ്രധാനമായിട്ടും അതായത് കണക്ട് ചെയ്തിരിക്കുന്നത്. തൊലി നമുക്ക് ശരിക്ക് കാണാം. അതിൻ്റെ പേര് പീരിയാസ്ട്രിക്കം എന്നാണ് ഒരു തൊലിയാണ്. അതിനെ റിമൂവ് ചെയ്ത് മാറ്റിയെടുക്കുക. അപ്പോൾ ഇത് ജീവിച്ചിരിക്കുമ്പോൾ, അതായത് ഇതിൻ്റെ ജീവനുള്ളപ്പോൾ ഇതിൻ്റെ തൊലി ഇങ്ങനെ ഈസിയായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അത് ചത്ത് കഴിഞ്ഞ് മാത്രമേ അതിൻ്റെ തൊലി ഇങ്ങനെ ഈസിയായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇലാസ്റ്റിക് സ്ട്രക്ചറാണ്. അതിൻ്റെ സൈസ് അനുസരിച്ച് അതിന് നീളം വെക്കാനും ചുരുങ്ങാനും പറ്റും. ഇപ്പോൾ ഇത് കറക്റ്റ് അതിൻ്റെ ഗുയിഡക്കിൻ്റെ ഉൾഭാഗം കാണാം. ദേ ഇപ്പോൾ ഇങ്ങോട്ട് വെച്ച് നോക്കിയപ്പോൾ ഒരു ആനയുടെ ഷേപ്പ് പോലില്ല. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം ദേ ഇതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കഴുത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ ഗിൽസ് കാണാം. അപ്പോൾ അത് അതിന് വെള്ളം ഫിൽട്ടർ ചെയ്തെടുക്കാനും പിന്നെ അത് അതിൻ്റെ അകത്തുനിന്ന് ആഹാരം വേർതിരിച്ച് എടുക്കാനും പിന്നെ അതിന് ശ്വസിക്കാനും ഒക്കെ സഹായിക്കുന്ന ഗിൽസ് ആദ്യം തന്നെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം കട്ട് ചെയ്യുമ്പോഴേ നമുക്ക് കാണാം രണ്ട് ഹോള്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹോളിൽ കൂടെ വെള്ളമെടുത്ത് ആഗിരണം ചെയ്തിട്ട് ആ ഫുഡെല്ലാം ഇതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് വാട്ടർ ഒരു ഹോളിൽ കൂടെ വെളിയിൽ വിടുന്നു. അതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം താണ്ട് ഈ കാണുന്ന വലിയ വയറിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. നമ്മൾ മുമ്പേ പറഞ്ഞ ആ ബാക്കിലുള്ള ഒരു ഹോള് തുറന്നെടുത്ത് നോക്കിയാൽ കാണാം ദേ ഒരു കാല് പോലുള്ള സാധനം വെളിയിൽ വരുന്നത്. ഇത് വെച്ചാണ് താഴോട്ട് കുഴിയുണ്ടാക്കി കുഴിയുണ്ടാക്കി അത് കുഴിച്ച് താപ്പോട്ട് പോകുന്നത്. അതാണ് ഇതിൻ്റെ കാല് എന്ന് പറയുന്ന ഭാഗം. ഇനി ഇത് കട്ട് ചെയ്തെടുത്താൽ വലിയ സഞ്ചി പോലിരിക്കുന്ന ഇതിൻ്റെ ഉള്ളിലാണ് ദഹനഗ്രന്ഥികളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഒരു കറുത്ത കളറ്. അവിടെ നിന്നാണ് ഇതിൻ്റെ ദഹനപ്രക്രിയകളെല്ലാം നടക്കുന്നത്. അതുപോലെ പച്ചയ്ക്കൊക്കെ കഴിക്കുമ്പോൾ, സഷിമിയായിട്ട് കഴിക്കുമ്പോൾ ഈ ഭാഗം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാര്യം ഇവിടാണ് കൂടുതലും ഈ പോയിസൺ ഭാഗങ്ങളൊക്കെ ഉള്ളത്. കാര്യം ദഹനഗ്രന്ഥിയിൽ നിന്നുള്ള മറ്റ് വിഷാംശങ്ങളൊക്കെ ഉണ്ട്, ഫിൽട്ടർ ചെയ്തെടുക്കുന്ന ഭാഗമാണിത്. അത് തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യണം. മറ്റ് കഴുത്തിൻ്റെ ഭാഗങ്ങളൊക്കെ പ്രധാനമായിട്ടും കഴിക്കാൻ പാടുള്ളൂ. ഇതിനെ കൊമേഴ്ഷ്യൽ രീതിയിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഫാമിലൊക്കെ ഇതിനെ വളർത്തിയിട്ട് ബീച്ചിൽ കൊണ്ട് അതിനെ കുഴിച്ചിട്ടിട്ട് വളരെ കെയർഫുള്ളി വളർത്തുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് 6 വർഷം വരെ എടുക്കും ഒരു കുഞ്ഞ് ഗുയിഡക്ക് വളർന്ന് വലുതായി വരാൻ. അതുകൊണ്ടാണ് ഇതിന് നല്ല വിലയുള്ളത്. കാര്യം ഇതിൻ്റെ ഉപഭോഗം കൂടുതൽ കാരണം കടലിൽ നിന്ന് ലഭ്യത കുറയും, ഇതുപോലുള്ള ഫാമുകൾ വളരെയേറെ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഗുയിഡക്കിൻ്റെ ജീവിതത്തെപ്പറ്റി കുറച്ചൊക്കെങ്കിലും ഇൻഫർമേഷൻ എനിക്ക് തരാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നു.
അതിൻ്റെ ടേസ്റ്റെന്ന് പറഞ്ഞാൽ കുറച്ചൊരു സ്വീറ്റ്, നല്ല ഡെലിഷ്യസ് ടേസ്റ്റാണ്. കണവയുമായിട്ടൊക്കെ കുറച്ച് സിമിലാരിറ്റി വരും. നല്ല സ്വീറ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്ത ടേസ്റ്റ്? നിങ്ങൾ എവിടെ നിന്ന് കഴിച്ചു? കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമോടെ വീണ്ടും കാണാം. Bye bye.